നമ്മളിൽ കൂടുതൽ പേർക്കും സ്വന്തമായിട്ട് വാഹനങ്ങളുള്ളവരായിരിക്കും, അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുന്നവരായിരിക്കും. ഇങ്ങനെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ആക്സിഡൻറ്റുകൾ പറ്റാറുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ആക്സിഡൻറ്റുകൾ ക്ലെയിം ചെയ്യാൻ പറ്റാതെ, അതായത് നഷ്ടപരിഹാരത്തിനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. എക്സാമ്പിളായിട്ട് ഹിറ്റ് ആൻഡ് റൺ കേസസ്, അതായത് വാഹനങ്ങൾ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോകുന്ന കേസുകളിൽ നമുക്ക് ഏത് വാഹനമാണ് ഇടിച്ചതെന്നോ അവർക്കെതിരെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് നമുക്ക് നഷ്ടപരിഹാരം കിട്ടാത്ത അവസ്ഥകളുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ മരണപ്പെട്ടവർക്ക് രണ്ട് ലക്ഷം രൂപ വരെയും ഗുരുതരമായിട്ട് പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വരെയും ഒരു ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ ഇത് പലർക്കും അറിയില്ല. അപ്പോൾ അന്ന് അങ്ങനെയുള്ള ഈ ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകേണ്ടത്, എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ, എന്താണ് അതിൻ്റെ നിബന്ധനകൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. It's me Arun, welcome to Arun Talks. നമ്മുടെ ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ഏകദേശം അറുപതിനായിരത്തോളം ഹിറ്റ് ആൻഡ് റൺ കേസുകൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ നമ്മളിപ്പോൾ പറഞ്ഞ പദ്ധതി അനുസരിച്ച്, അതായത് ഒരു ഹിറ്റ് ആൻഡ് റൺ കേസിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപയും ഗുരുതരമായിട്ടുള്ള പരിക്കുകളുണ്ടായാൽ അൻപതിനായിരം രൂപയും എന്നുള്ള ആ ഒരു പദ്ധതിയിൽ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർ കേവലം മൂവായിരം പേര് മാത്രമാണ്. അപ്പോൾ ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഒരു അവയർനെസ്, ഒരു ബോധവൽക്കരണം ഇല്ലാത്ത, അതായത് ഈ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള അറിവ് ജനങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് സുപ്രീം കോടതി ഈ ഒരു കേസിൽ ഇടപെടുകയും കേന്ദ്രത്തിനോട് ഈ എല്ലാ ജനങ്ങളിലേക്കും ഇതിൻ്റെ ഒരു ബോധവൽക്കരണം എത്തിക്കണം എന്നൊരു അഭിപ്രായം പറയുകയും ചെയ്തു. തുടർന്ന് കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇപ്പോൾ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ജനങ്ങളിലേക്ക് ഒരു ബോധവൽക്കരണം എത്തിക്കണം എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ബോധവൽക്കരണ ക്ലാസ്സിൽ കൊടുക്കണം. അതായത് എന്തൊക്കെയാണ് നമ്മൾ ഈ അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിബന്ധനകളെന്ന് പറയുന്നത്, എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, നിയമ നടപടികൾ എങ്ങനെയൊക്കെയാണെന്നുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കേരളം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അറിയിപ്പെന്ന് പറയുന്നത്. നമുക്ക് സാധാരണ ഒരു കേസ് പോലെ ഹിറ്റ് ആൻഡ് റൺ കേസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് മാക്ട് എം എ സി ടി അനുസരിച്ച്, അതായത് മോട്ടോർ accident ക്ലൈംസ് ട്രിബ്യൂണൽ, ഇതനുസരിച്ച് നമുക്കൊരു കേസ് നഷ്ടപരിഹാരത്തിനായിട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്ക് ഹിറ്റ് ആൻഡ് റൺ കേസാണ്, വാഹനം ഏതാണെന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു മാക്ട് അനുസരിച്ചിട്ടുള്ളൊരു കേസ് നമുക്കിവിടെ കൊടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ hit and run motor accident scheme two thousand twenty two അനുസരിച്ച് ഈ ഒരു നടപടി എടുക്കുകയും കേസെടുക്കുകയും നഷ്ടപരിഹാര തുക നൽകുകയും ചെയ്യുന്നത്. ഇനി എങ്ങനെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. നമുക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിൻ്റെ ലിങ്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മരിച്ചവരുടെ അവകാശികൾക്കോ ഗുരുതരമായി പരിക്കേറ്റവർക്കോ ഈ ലിങ്കിലൂടെ ഈ പദ്ധതിയുടെ നഷ്ടപരിഹാര തുക ലഭിക്കാനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ലിങ്ക് കൂടിയുണ്ട്, ഒരു പേജ് കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് ലിങ്കും, നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ ഒന്ന് അന്വേഷിച്ച് വായിച്ചറിയാനായിട്ട് അതിൻ്റെ ലിങ്കും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട രേഖകളെക്കുറിച്ചാണ് പറയുന്നത്. തിരിച്ചറിയൽ കാർഡ്, രണ്ടാമത്തേത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്. മൂന്നാമത്തേത് ചികിത്സാ രേഖകൾ, ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകൾ. നാലാമത്തേത് എഫ് ഐ ആറിൻ്റെ കോപ്പി. അഞ്ചാമത്തേത് മരണം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇനി മരണം സംഭവിച്ച വ്യക്തിയാണ് എങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഇനി പരിക്കേറ്റയാളാണെങ്കിൽ പരിക്കേറ്റതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്ന രേഖകളും ഉണ്ടായിരിക്കണം. ഇനി എപ്പോഴാണ് നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ളതാണ്. അപകടം നടന്ന് ഒരു മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ പരിശോധിക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്തെ തഹസീൽദാർ അല്ലെങ്കിൽ ആർ ഡി ഒ ആയിരിക്കും. അതിനുശേഷം ഇത് കളക്ടർക്ക് കൈ-, കൈമാറുകയും കളക്ടറായിരിക്കും ഇതിനകത്ത് ക്ലെയിം ഉണ്ടോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. നിങ്ങൾ കൊടുത്തിട്ടുള്ള രേഖകൾ കൃത്യമാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ, അതായത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ആ, ഒരു വലിയ അറിവ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. കാര്യം നമ്മളെല്ലാവരും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. വണ്ടി ആക്സിഡൻറ്റിൽ ഉണ്ടാവാം, ചിലർ നമ്മളെ വണ്ടി തട്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പരിക്കേൽപ്പിച്ചിട്ട് കടന്നു പോകുന്നവരുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ നമ്മൾ ഈ നമ്മുടെ കയ്യിലെ കാശ് മുടക്കി നമ്മുടെ ചികിത്സയും വാഹനത്തിൻ്റെ ചികിത്സ വാഹനത്തിൻ്റെ മെയിൻ്റനൻസും ഒക്കെ നമ്മൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അറിവുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കുക, അറുപതിനായിരത്തോളം പേരിൽ മൂവായിരം പേരോളം മാത്രമാണ് ഇത് അപേക്ഷിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഉ-, ഉള്ളൂ ഇതിനെക്കുറിച്ചുള്ള അറിവെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചെറിയ നോളജായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെറുതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം.